നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് പുതിയൊരു ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് വളരെ പ്രയോജനപരമായ ഒരു ആപ്ലിക്കേഷനാണിത്. ചെറിയ ട്രെയിനിൽ ചെറിയ ദൂരം അല്ലെങ്കിൽ ഷോർട്ട് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നവർക്ക് വളരെ അത്യാവശ്യമായ ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് U T S എന്ന് പറയുന്നതാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആ application Centre for Railway Information System ഉണ്ടാക്കിയിരിക്കുന്നതാണ്. Railway മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു ഓർഗനൈസേഷനാണിത്. ആ അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ്റെ പ്രയോജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ആപ്ലിക്കേഷൻസും ഉണ്ട്. I R C T C, അതുപോലെ തന്നെ എക്സിഗോ. ഈ ആപ്ലിക്കേഷനിലൂടെയൊക്കെ നമുക്ക് ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് മാത്രമേ നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഷോർട്ട് ഡിസ്റ്റൻസ്, അതായത് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് ടിക്കറ്റൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ സീസണൽ സീസൺ ടിക്കറ്റും നമുക്ക് ബുക്ക് ചെയ്യാം എന്നുള്ളതാണ് വലിയൊരു സവിശേഷത. ഈ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നമ്മൾ U T S എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതിയായിരിക്കും. U T S എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫസ്റ്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും ഈ ആപ്ലിക്കേഷൻ. ഇതിൻ്റെ റേറ്റിംഗ് വളരെ കുറവാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഇറങ്ങിയ സമയത്ത് ഇതിൻ്റെ ജി പി എസുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ആ അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ റേറ്റിംഗ് കുറയാൻ സാധ്യത കുറഞ്ഞിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജന പ്രയോജനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. എല്ലാ ആപ്ലിക്കേഷനിൽ പോലെ പോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു I D proof, I D പ്രൂഫിൻ്റെ number, ഉദാഹരണത്തിന് ലൈസൻസ്, എന്തെങ്കിലും ആധാർ കാർഡ് നമ്പർ, അതുപോലെ ഏതെങ്കിലും ഒരു I D proof കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. മൊബൈൽ നമ്പർ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ പറ്റും. ഈ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി, അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പിയും ആ ഒ ടി പി നിങ്ങൾക്ക് ജനറേറ്റ് ആകും. അത് കഴിഞ്ഞ് നിങ്ങൾ രജിസ്റ്റർ ആവും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പരും ഫോൺ നമ്പർ പിന്നെ ഒരു ഒ ടി പി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പാസ്വേഡ് ഉണ്ട്. ആ പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളതിൽ ലോഗിൻ ആകുന്നതായിരിക്കും. ലോഗിൻ ആയതിനു ശേഷം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇതിനകത്തിൽ കുറേ ഓപ്ഷൻസ് കാണാം. Book ticket, cancel, booking history, R വാലറ്റിനകത്തിൽ book ticket എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് കാണാം നാല് options: quick booking, normal booking, season ticket, platform ticket. ഇതിനകത്തിൽ നിങ്ങൾക്ക് ക്വിക്ക് ബുക്കിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനകത്തിൽ മെയിനായിട്ട് നിങ്ങൾക്ക് കാര്യം നിങ്ങൾക്ക് റൂട്ട്, അതായത് ഒരു പതിനഞ്ച് റൂട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതായത് ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ള റൂട്ട് നിങ്ങൾക്ക് ഓൾറെഡി ആഡ് ചെയ്ത് വെക്കാം. ഉദാഹരണത്തിന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകേണ്ട സമയമാകുമ്പോൾ ആ റൂട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ആയി കിട്ടും. പിന്നെ ഇതിനകത്തിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ആർ വാലറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വാലറ്റാണ്. നമ്മളുടെ ഈ നമ്മുടെ പേ ടി എം വാലറ്റൊക്കെ പോലെ തന്നെ railway wallet. അതിനകത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം ബാലൻസ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ സീറോ ആണ് ബാലൻസ്. ചെയ്ത് ബാലൻസ് നമുക്ക് പേ ടി എം അല്ലെങ്കിൽ മൊബിക്വിക്ക് ഈ രണ്ട് ഇതിലൂടെ നമുക്ക് വാലറ്റ് റീചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഈസിയാണ് റീചാർജ് ചെയ്യാൻ. ഇതിലൂടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ക്യാഷ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്തിൽ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സീസൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്ന സ്ക്രീനിൽ ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്തിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒന്ന് പേപ്പർലെസ് ടിക്കറ്റും പേപ്പർ ടിക്കറ്റുമാണ്. ചില സ്റ്റേഷനിൽ paperless ticket അലൗഡ് ആണ്, ചില സ്റ്റേഷനിൽ paperless ticket അക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ നിങ്ങൾ paper ticket എടുക്കണമെങ്കിൽ എല്ലാ സ്റ്റേഷനിലും എ ടി വി മെഷീൻ ഉണ്ട്, A T V M machine. ആ മെഷീനിലൂടെ നിങ്ങൾക്ക് ഒരു കോഡ്, നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കോഡ് കിട്ടും. ആ കോഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്. വെറുതെ queue നിന്ന് ടൈം കളയുന്നതിലും എന്തുകൊണ്ടും ബെറ്ററാണ് ഈ ഒരു ട്രിക്ക്. പിന്നെ paperless ticket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റിസർവേഷൻ ടിക്കറ്റ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് മൊബൈലിനകത്ത് കാണിച്ചാൽ മതിയായിരിക്കും. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഇൻ്റർനെറ്റ് ഓഫ് ആയി പോയിരിക്കുകയാണ്, ഇൻ്റർനെറ്റ് ഇല്ല കിട്ടുന്നില്ല എങ്കിലും ഇതിൽ ഒരു ഓഫ്ലൈൻ മോഡുണ്ട്. ഓഫ്ലൈൻ മോഡിൽ നിങ്ങൾക്ക് ഈ ടിക്കറ്റ് കാണിക്കാൻ പറ്റും. ഈ ടിക്കറ്റ് ഓൺ ഓഫ്ലൈൻ മോഡിൽ ഈ ആപ്ലിക്കേഷൻ ഓൺ ആകും. നിങ്ങൾക്ക് ടിക്കറ്റ് ടിക്കറ്റ് നിങ്ങൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അല്ലാതുള്ള ഓപ്പറേഷൻസ് ഒന്നും ഓഫ്ലൈൻ മോഡിൽ അലൗഡ് അല്ല. അപ്പോൾ ഇതിനാ ഇതാണ് ഇതിൻ്റെ മെയിൻ മെയിൻ കാര്യങ്ങൾ. പിന്നെ സീസൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. സീസൺ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, എന്നാലും മെയിൻ മെയിൻ സ്റ്റേഷൻസിൽ സീസൺ ടിക്കറ്റ് ഇതിൻ്റെ അവൈലബിൾ ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയൊരു ഡിമെറിറ്റ് എന്ന് പറയുന്നത് ഈ ആപ്ലിക്കേഷനിലെ paperless ticket book ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജി പി എസ് എനേബിൾഡ് ആയിരിക്കണം. ജി പി എസ് ഉണ്ടെങ്കിൽ എനേബിൾഡ് ആയ ഫോണിൽ മാത്രമേ ഇതിൻ്റെ paperless ticket ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഏത് ദിവസമാണോ യാത്ര ചെയ്യുന്നത് ആ ദിവസം, ആ ഡേറ്റിൽ ആ ദിവസം മാത്രമേ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഇന്നാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ഇന്ന് മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്നലെ ബുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നാളത്തെ യാത്ര ചെയ്യുന്നതിന് ഇന്ന് ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഏത് ദിവസമാണോ യാത്ര ചെയ്യുന്നത് ആ ദിവസത്തെ ടിക്കറ്റ് മാത്രമേ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വേറെ
അതായത് നമ്മൾ paper ticket, അതായത് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് എ ടി വി എം മെഷീനിലൂടെ എടുക്കാൻ പറ്റുന്ന ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ നമുക്ക് സാധിക്കും. പേപ്പർ എടുത്തതിന് ശേഷമാണെങ്കിൽ നമുക്ക് കൗണ്ടറിൽ ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. എടുക്കുന്നതിന് മുമ്പാണെങ്കിൽ ഓൺലൈൻ ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. പക്ഷേ പേപ്പർലെസ് ടിക്കറ്റിൻ്റെ കാര്യം അതല്ല. ഒരു പ്രാവശ്യം നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ക്യാൻസൽ ചെയ്യാൻ സാധിക്കുകയില്ല. പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റിൻ്റെ കാര്യം അതാണ്. ഒരു പ്രാവശ്യം പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്യാൻ സാധിക്കില്ല.
അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സീസൺ ടിക്കറ്റ് നിങ്ങൾക്ക് റിന്യൂ ചെയ്യാനും ക്യാൻസൽ ചെയ്യാനും ഇതിൽ തന്നെ ഈ ആപ്ലിക്കേഷനിൽ തന്നെ പറ്റുന്നതാണ്. ഇത്രയാണ് ഈ ആപ്ലിക്കേഷനിലെ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഷോർട്ട് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. എനിക്ക് ടിക്കറ്റ് കിട്ടുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിൽ എനിക്ക് വലിയൊരു queue കണ്ടു. അന്നേരമാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിച്ചത്. എനിക്ക് ഫലപ്രദമാകുകയും ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങൾ ഈ നിങ്ങളോട് ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ ഷെയർ ചെയ്യണമെന്ന് തോന്നിയതും ഇങ്ങനെയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ എത്തിക്കുക, അവർ അവരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. Thanks for watching. Bye bye.